വ്യക്തിപരമായ താല്പര്യങ്ങളായിരുന്നു. എന്നാൽ അതിനപ്പുറത്ത് മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നില്ല, സംഘടനാപരമായ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇവിടെ ചില ആളുകളൊക്കെ പറഞ്ഞു നടക്കുന്നത് പോലെ ഏതെങ്കിലും താക്കോൽ കൂട്ടങ്ങൾ ആരുടെയെങ്കിലും മരപ്പട്ടയിൽ ഭദ്രമായി ഉറപ്പിക്കുവാനുള്ള ഒരു പദ്ധതിയായിരുന്നില്ല മുജാഹിദ് പ്രസ്ഥാനം. ചിലരൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാകാം, ഒരിക്കലെങ്കിലും ചില താക്കോലൊക്കെ ഞങ്ങൾ ആരേലും വെച്ച് നടക്കാം എന്ന് വിചാരിച്ച് നടന്ന ആളുകൾ ആ താക്കോല് പിടിച്ചെടുക്കാൻ നല്ല ആ ആരോഗ്യവും ഐശ്വര്യമൊക്കെയുള്ള ആളുകൾ അപ്പുറത്ത് പോയപ്പോ അവരുടെ പിന്നാലെ പോയിട്ടുണ്ട്. താക്കോല് തന്റെ അരയിലിരിക്കുന്നത് സ്വപ്നം കണ്ട് ആ താക്കോൽ ഇതുവരെ അരയിലെത്താത്തതിന്റെ നിരാശയിലാണ് ചില ആളുകളൊക്കെ. അത് അവരുടെ പ്രസംഗങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. താക്കോൽ അരയിൽ താക്കോൽ കൂട്ടം നേടിയെടുക്കാനായിരുന്നെങ്കിൽ പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജിന്റെ ലൈബ്രറി ഹാളിൽ ഇരുന്ന് ഇപ്പോൾ താക്കോൽ കൂട്ടം പറഞ്ഞു നടക്കുന്ന താൻ പരിഭാഷപ്പെടുത്തിയ വിശുദ്ധ ഖുർആനിനോട് അല്പമെങ്കിലും കൂറും സത്യസന്ധതയും പുലർത്താൻ ഈ പ്രസംഗിക്കുന്നയാൾക്ക് കഴിയുമെങ്കിൽ ചോദിക്കട്ടെ, പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ ലൈബ്രറിയുടെ മുകളിലിരുന്ന് കേരളത്തിലെ 10 പ്രബോധകന്മാരുടെ സാന്നിധ്യത്തിൽ എടുത്ത തീരുമാനത്തിൽ ജിന്നിനോടുള്ള സഹായതേട്ടം തൗഹീദിന് വിരുദ്ധവും ശിർക്കുമാണ് എന്ന തീരുമാനം എഴുതി ഒപ്പിട്ടത് ആരുടെ താക്കോൽ കിട്ടാനായിരുന്നു? അതിൽ എഴുതി ഒപ്പിട്ടിട്ടില്ലേ ഈ പ്രസംഗിച്ചയാള്? എന്തേ ആ യോഗത്തിൽ മൊയ്തീൻ ശേഖെ കാക്കണേ എന്ന് വിളിക്കുന്നത്, എന്ന് വിളിച്ചു തേടുന്നത്, സഹായം തേടുന്നത് ശിർക്കാണ്, തൗഹീദിന് വിരുദ്ധമാണ് എന്ന് എഴുതി വെക്കാതിരുന്നത്? അങ്ങനെ ഒരു ചർച്ച മുജാഹിദുകൾക്കുണ്ട് ഇടയിൽ ഉണ്ടായിരുന്നില്ല. മൊഹീദ്ദീൻ ശൈഖിനെ വിളിക്കുന്നത്, ബദരീങ്ങളെ വിളിച്ച് സഹായാർത്ഥന നടത്തുന്നത്, മമ്പറന്തങ്ങളെ വിളിച്ച് സഹായാർത്ഥന നടത്തുന്നത് അത് ശിർക്കാണോ അല്ലേ എന്ന ഒരു ചർച്ച മുജാഹിദുകൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മദീനത്തുൽ ഉലൂമിൽ നടന്ന ചർച്ചയിൽ അങ്ങനെ ഒരു വാചകം എഴുതേണ്ടി വന്നില്ല. പിന്നെന്തിനാ ഇങ്ങനെ ഒരു വാചകം എഴുതിയത്? അങ്ങനെ ഒരു വാദം ചില ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു വാദം ചിലർക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു വാദം ചിലർ എഴുതി പ്രചരിപ്പിച്ചിരുന്നു. അങ്ങനെ ഒരു വാദം ചിലരൊക്കെ രഹസ്യമായും പരസ്യമായും പലയിടങ്ങളിലും പറഞ്ഞു നടന്നിരുന്നു. ഇപ്പോ ആ ഇന്നലെ ചന്ദ്രനിൽ നിന്നോ ചൊവ്വയിൽ നിന്നോ ഒക്കെ ഒരു പുതിയ വാഹനത്തിൽ ഈ ആളുകളൊക്കെ വന്നിറങ്ങിയ മാതിരിയാ നാട്ടു പരിപാടി നടക്കുന്നത്. ഇങ്ങനൊരു വിവാദം കേരളത്തിലുണ്ടായ വിഷയം തന്നെ അവരാരും അറിയില്ല. നാലഞ്ച് പ്രമുഖന്മാര് പ്രസംഗിച്ചാലും ജി എന്ന് പറയാൻ പേടിയാണ്. മറ്റേയാളെ സംബന്ധിച്ചിടത്തോളം മൂപ്പർ ഈ വിവാദം വന്നതിന് ശേഷം ശൈത്താനി ജിന്ന് എന്നുള്ള ആയത്ത് ഖുതുബയെ തന്നെ ഉപയോഗിക്കാറില്ല എന്നാ മൂപ്പര് പറഞ്ഞ ഒരു സ്ഥലത്ത്. ഞാന് ആ ഖുതുബക്ക് ആയത്ത് നോക്കുമ്പോ ജിന്നി ശൈത്താനി എന്നൊക്കെ കാണുന്ന ആയത്തുകള് മാറ്റിവെക്കാറാണ് എന്ന് പറഞ്ഞ ആളായി ഖുർആൻ പരിഭാഷപ്പെടുത്തിയാൽ.